എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനി നന്ദുവിനെ കാണാനായിട്ട് നന്ദുവിൻ്റെ വീട്ടിലോട്ട് വരുവാണ്. രാത്രിയിലാണ്. അപ്പോൾ ഫോൺ വിളിക്കുമ്പം എടുക്കില്ല കേട്ടോ നന്ദു. അന്നേരം അനിയാണെങ്കിൽ മെസ്സേജ് അയക്കും, നന്ദു പുറത്തേക്ക് വാ, ഞാൻ പുറത്ത് നിൽപ്പുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ നന്ദുവിന് ഭയങ്കര ടെൻഷനാണ്. കാരണം ഗോവിന്ദൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ പ്രശ്നമാവുമല്ലോ. പക്ഷെ പുറത്ത് അനി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇറങ്ങി പോരാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് നന്ദു പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അന്നേരം വന്നു കഴിയുമ്പോഴേ നന്ദു ചോദിക്കുന്നുണ്ട്, എന്തിനാ അനി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കൊല്ലും എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, നിൻ്റെ കൂട്ടുകാരെ എൻ്റെ മനസ്സിലുള്ളത് എന്താണ് എന്ന് നിന്നോട് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ നിൻ്റെ മനസ്സിലുള്ളത് എന്താണ് എന്ന് എനിക്കറിയണം, പറ. എനിക്ക് നന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, നന്ദുവിൻ്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അനിയുടെ വിവാഹം ഫിക്സ് ചെയ്തതല്ലേ, അതുകൊണ്ട് ആ രീതിയിൽ അങ്ങ് നടക്കട്ടെ, അനി ഇപ്പോൾ പോകാൻ നോക്ക് എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ല നന്ദു എന്ന് പറയുമ്പം ഉറക്കം എനിക്കും വരുന്നില്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, കണ്ടോ, അപ്പോൾ എന്നെ ഒരുപാട് ഇഷ്ടമാണ് നന്ദുവിന്, അതുകൊണ്ടല്ലേ നന്ദുവിന് ഇത്രയും പ്രശ്നമൊക്കെ. എനിക്കറിയാം എൻ്റെ വിവാഹം ഫിക്സ് ചെയ്തതിന് ശേഷമാണ് നന്ദുവിന് ഇത്രയും സങ്കടമൊക്കെ വന്നത്, അതുകൊണ്ട് തന്നെ നന്ദുവിന് ഒരുപാട് ഇഷ്ടമാണ് എന്നെ എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ പറയുന്ന പോലെ എൻ്റെ കൂടെ നിന്നൂടെ, നമുക്ക് വിവാഹം കഴിക്കാം. നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാർ എൻ്റെ വീട്ടിലുണ്ടല്ലോ, ആ കൂടെ നന്ദുവിനെ ഞാൻ ആ വീട്ടിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ട് പോകാമെന്നൊക്കെ പറയുവാണ്. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, അനി എന്താ ഈ പറയുന്നത്, ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല എന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ഞാൻ നയനേച്ചിയോട് പറയട്ടെ എന്ന്. അന്നേരം നന്ദു പറയും, എൻ്റെ ഈശ്വര, എൻ്റെ അമ്മ പോലും നയനേച്ചിയോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, പിന്നെ അനി എന്തിനാ പറയാൻ നിൽക്കുന്നത്, അനി ഇവിടുന്ന് പോ, ഇനിയിപ്പോൾ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് യാതൊരു പ്രയോജനമുള്ള കാര്യമല്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, നന്ദു ഒന്ന് സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എന്ത് റിസ്ക് എടുക്കാനും ഞാൻ തയ്യാറാണ്, നന്ദുവിനെ ഞാൻ വിവാഹം കഴിക്കാം എന്ന് പറയും. അപ്പം നന്ദു പറയുന്നുണ്ട്, വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇനി അതൊന്നും നടക്കാനും പോകുന്ന കാര്യമില്ല, അതുകൊണ്ട് അനി ദൈവത്തെ ഓർത്ത് പോകും, അച്ഛനെങ്ങനെ എഴുന്നേറ്റ് വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം അച്ഛൻ എഴുന്നേറ്റ് വന്നാൽ ഞാൻ സംസാരിച്ചോളാം എന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, എന്ത് സംസാരിക്കാമെന്ന്, ഇതൊന്നും ശരിയാവുന്ന കാര്യമല്ല, അനി പോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവിടുന്ന് പറഞ്ഞു വിടുവാട്ടോ. പിന്നെ കാണിക്കുന്നത് ജലജയാണ്. ജലജയ്ക്ക് കനക സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ല, അതുകൊണ്ട് കൂർക്കം വലിക്കുന്ന സൗണ്ട് ഉണ്ടാക്കുക കേട്ടോ. അന്നേരം അത് കേട്ട് സഹിക്കാൻ മേലാതെ കനക എഴുന്നേക്കും. അന്നേരം കനക ഓർക്കുന്നുണ്ട്, ഇവൾക്ക് ഇത്രയും ദിവസം കൂർക്കം വലിയൊന്നും ഇല്ലായിരുന്നല്ലോ, ഇനിയിപ്പോൾ എന്നെ പുറത്താക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഓർക്കും. പിന്നെ ഓർക്കും, ഇങ്ങനെ ഒത്തിരി നേരം ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കാൻ പറ്റുമോ, ശരിക്കും കൂർക്കം വലിക്കുന്നതായിരിക്കും, ഇവളെ പറഞ്ഞിട്ട് കാര്യമില്ല, പകൽ മൊത്തം എല്ലാവരുടെയും ഉറക്കം കളയും, രാത്രിയിൽ സൂര്യൻ തരത്തില്ല, എന്തൊരു കഷ്ടമായത് എന്നൊക്കെ ഓർത്ത് വിഷമിച്ച് കനക കിടന്നുറങ്ങാൻ പറ്റാതെ റൂമിൽ നിന്ന് ഇറങ്ങി പോരുവാണ്. അന്നേരം ജലജ എഴുന്നേറ്റിട്ടിങ്ങനെ ഓർക്കുക, ഓ ഇത്തിരി സ്ട്രെയിൻ ചെയ്താൽ എന്താ കുഴപ്പം, അവളെ ഇപ്പോൾ റൂമിൽ നിന്ന് പുറത്താക്കാൻ പറ്റിയില്ലേ എന്നോർത്ത് ഭയങ്കര സന്തോഷത്തോടെ ജലജ കിടന്നുറങ്ങുന്നു. എന്തായാലും ഉറക്കം വരാത്തതുകൊണ്ട് തന്നെ കനക പുറത്തേക്ക് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് നമ്മുടെ അനി തിരിച്ച് വീട്ടിലോട്ട് കയറി ചെല്ലുന്നത്. അന്നേരം ചോദിക്കുന്നുണ്ട് കനക, ഈ രാത്രി മോനിപ്പോൾ എങ്ങോട്ടാണ് പോയതെന്ന് ചോദിക്കുമ്പോൾ അതെ എൻ്റെ ഒരു ഫ്രണ്ട് പുറത്ത് വന്നായിരുന്നു, അവനെ കാണാൻ വേണ്ടി പോയതാ എന്ന് പറയും. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ പറഞ്ഞിട്ടില്ലേ 10 മണി കഴിഞ്ഞാൽ പുറത്ത് പോകരുത് എന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ മോൻ എന്തിനാ പോയതെന്ന് ചോദിക്കുമ്പം ഇതിപ്പോൾ തൽക്കാലം മുത്തശ്ശൻ അറിയണ്ട ആൻറ്റി എന്ന് പറഞ്ഞിട്ട് അനി അകത്തോട്ട് കയറി പോവുക. പക്ഷേ അത് കനകയ്ക്ക് ഭയങ്കര സംശയമാണ്, അനി നേരെ പോയത് നന്ദുവിൻ്റെ അടുത്തോട്ടാണോന്ന്. അതറിയാൻ വേണ്ടി നന്ദുവിന് ഫോൺ വിളിക്കും. അന്നേരം നന്ദു ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഫോൺ എടുത്ത് കഴിയുമ്പം ചോദിക്കുന്നുണ്ട്, അതെ അനുമോൻ ഇപ്പം അങ്ങോട്ട് വന്നായിരുന്നോ എന്ന് ചോദിക്കും. അനിയോ, അമ്മയോട് ആരാ ഇത് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അല്ല അനുമോൻ ഇപ്പം പുറത്ത് പോയിട്ട് ഇവിടെ വന്നു, അന്നേരം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു നന്ദുവിൻ്റെ അടുത്ത് പോയതാണെന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ആഹാ അങ്ങനെ പറഞ്ഞു, എന്നാൽ എനിക്കൊന്ന് ചോദിക്കണമല്ലോ എന്ന് പറയുമ്പോൾ അയ്യോ ചോദിക്കുകയൊന്നും വേണ്ട, അനുമോനിപ്പോൾ പുറത്തുനിന്ന് വന്നപ്പോൾ എനിക്കൊരു ചെറിയ സംശയം അങ്ങോട്ട് വന്നതാണോ എന്ന്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്നെ ഇത്രയ്ക്ക് വിശ്വാസമില്ലേ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പറയും വിശ്വാസമില്ല അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയും. എന്നിട്ട് ചോദിക്കും, നീ എന്താ ഇത്ര നേരമായിട്ട് കിടന്ന് ഉറങ്ങാത്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഉറക്കം വന്നില്ല, അതും എൻ്റെ തെറ്റാണോ എന്ന് ചോദിക്കും. അന്നേരം പറയും, ആ അത് നിൻ്റെ തെറ്റൊന്നുമല്ല എന്ന് പറയുമ്പോൾ അമ്മ എന്നാ ഉറങ്ങാത്തതെന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, അതെങ്ങനെയാണ് മക്കൾ നേരാവണോ അല്ലെങ്കിൽ അമ്മമാർക്ക് ഉറക്കം വരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. പിന്നെ കാണിക്കുന്നത് രാവിലെ ആദർശൻ്റെ റൂമിലോട്ട് ചെല്ലുവാണ് കനക. അന്നേരം ബെഡിൽ മുല്ലപ്പൂ ഒക്കെ കിടപ്പുണ്ടല്ലോ, അത് കാണുമ്പോൾ കനകയ്ക്ക് ഭയങ്കര സന്തോഷം, എന്തൊക്കെയോ അവരുടെ ഇടയ്ക്ക് നടന്നു എന്നൊരു തോന്നലോടുകൂടിയാണ് സംസാരിക്കുന്നത്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, അമ്മ തെറ്റിദ്ധരിക്കണ്ട എന്നെ എന്ന് പറയും. അന്നേരം പറയും, അയ്യോ തെറ്റിദ്ധാരണയൊന്നുമില്ല, വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ സർവ്വസാധാരണമല്ലേ മോനെ എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, നയനമോൾക്ക് ഇതുപോലെ ഇടയ്ക്ക് പൂവൊക്കെ കൊണ്ട് കൊടുക്കണം, അവൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം ഇതെന്ന് പറയുമ്പം സാരമില്ല, ഇനി പുറത്ത് പോകുമ്പോൾ ഞാൻ മേടിച്ചു കൊടുത്തോളാം എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ഏതായാലും മോൻ പുറത്തേക്ക് ഇറങ്ങിയേക്ക്, ഞാൻ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി തരാമെന്ന് പറയുമ്പം ആ ചായയായിട്ട് ആദർശ് പുറത്തേക്ക് പോകും. ഈ സമയം നയന കുളിച്ചിട്ട് വരുക. അന്നേരം കനക പറയുന്നുണ്ട്, ഓ ഏതായാലും ഞാൻ ഇന്നലെ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നല്ലോ, എനിക്ക് സമാധാനമായി, അതിന് വേണ്ടി തന്നെ ഞാൻ ആദർശമോൻ്റെ കയ്യിൽ മുല്ലപ്പൂ കൊടുത്തു വിട്ടത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ എന്തോ നടന്നു എന്നാണ് ഈ പറയുന്നത്, ഇന്നലെ രാത്രി എന്തോ സ്വപ്നം കണ്ട് ഈ പൂവെല്ലാം വലിച്ചെറിഞ്ഞത് ഇതിലൂടെ എന്ന് പറയും. നീ എന്താ ഇന്ന് അടുക്കളയിലേക്ക് വരാണ്ടിരുന്ന് താമസിച്ചത് എന്താണെന്ന് ചോദിക്കുമ്പോൾ, ഓ ഇന്നലെ ആദർശേട്ടൻ എന്നെ ഉറക്കിയില്ല എന്ന് പറയുമ്പോൾ, ഓ ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, മോൾക്കൊരു കാര്യം അറിയാവോ, എൻ്റെ മൂത്ത മോള് നവ്യയാണെങ്കിലും ഈ വീട്ടിലെ മൂത്ത മരുമോള് എൻ്റെ നയനക്കൂട്ടനാണ്. മുത്തശ്ശൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഒരു കുഞ്ഞ് വാവേനെ താമസിക്കാതെ നിങ്ങൾ മുത്തശ്ശന് കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നയനയ്ക്കും ചെറിയ നാണമൊക്കെ വന്നുണ്ട്. പിന്നീട് ഗോവിന്ദൻ നന്ദുവിനോട് വന്ന് ചോദിക്കുവാണ്, ഇന്നലെ രാത്രി ഇവിടെ ആരെങ്കിലും വന്നായിരുന്നോ, ചെറിയ ശബ്ദമൊക്കെ കേട്ടു, പൂച്ചയാണെന്ന് ഓർത്താണ് ഞാൻ എഴുന്നേറ്റ് വരാണ്ടിരുന്നത് എന്ന് പറയും. അന്നേരം ഇല്ല അച്ഛാ ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ മോള് പുറത്തേക്ക് ഇറങ്ങി ചെന്നില്ലായിരുന്നോ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, എന്നെ ഇന്ന് കനക വിളിച്ചായിരുന്നു, ഇന്നലെ അനുമോൻ പുറത്ത് പോയിട്ട് രാത്രിയിലാണ് കയറി ചെന്നത്, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണോ എന്ന് അവൾക്ക് സംശയം, അതുകൊണ്ട് മോളോട് ചോദിക്കാൻ പറഞ്ഞു എന്ന് പറയുമ്പം നിങ്ങൾക്കാർക്കും എന്നെ യാതൊരു വിശ്വാസവും ഇല്ലേ എന്ന് നന്ദു ചോദിക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, വിശ്വാസക്കുറവുണ്ട്, കാരണം അനിയുമായിട്ട് കൂടുതൽ അടുപ്പം കാണിക്കണ്ട എന്ന് പറഞ്ഞിട്ട് മോളതനുസരിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും സംശയം കാര്യങ്ങളൊക്കെ വന്നത്, മോളായിട്ട് ഇനി ആ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഉപദേശിച്ചിട്ട് പോവാണ് ഗോവിന്ദൻ. അന്നേരം നന്ദുവിനാകെ വിഷമാവുന്നുണ്ട്.
പിന്നീട് അനിയാണ് കാണിക്കുന്നത്. അനിയോട് അവർ പറഞ്ഞായിരുന്നു കല്യാണം വിളിക്കാൻ കൂടെ ചെല്ലണമെന്ന്. ആ കാര്യം വന്നു ഇങ്ങനെ പറയുവാണ്, ഏട്ടാ നമുക്ക് കല്യാണം വിളിക്കാൻ പോകണ്ടേന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ആ ഇന്ന് നയനമോളുടെ വീടിന്റെ അടുത്തുള്ള കുറച്ച് ബന്ധുക്കളെയാണ് വിളിക്കേണ്ടത്, ആ അവിടെ ഒന്ന് പോകണമെന്ന് പറയും. അതൊക്കെ സന്തോഷമാവേ, ആ എന്നാൽ ഞാൻ വരാമെന്ന് പറയും. അന്നേരം നയനെ റെഡിയായിട്ട് വരണം കേട്ടോ, ഇവരുടെ കൂടെ നയനയും പോകുന്നുണ്ട്. നയനെ റെഡിയായി വന്നു കഴിയുമ്പോഴത്തേക്കും ചെറിയച്ഛൻ പറയുന്നുണ്ട്, മോൾക്ക് ഇനിയിപ്പം കല്യാണം എല്ലാം വിളിച്ചു കഴിഞ്ഞ് 2 ദിവസം വീട്ടിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്നോട്ടോ, സ്വന്തം വീട്ടിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ എന്നൊക്കെ പറയുമ്പം ആ നോക്കട്ടെ വലിയ ചെറിയച്ഛ, എനിക്കും അവിടെ 2 ദിവസം നിൽക്കണമെന്നുണ്ട്, ഇവിടെ ഇപ്പോൾ അമ്മയുണ്ടല്ലോ, പിന്നെ അവിടെ നന്ദൂട്ടന് എന്തൊക്കെയോ വിഷമമുണ്ട്, അതുകൊണ്ട് അവളുടെ കൂടെ നിന്ന് അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുക. അന്നേരം ജാനകി പറയുന്നുണ്ട്, വിവാഹം അടുത്തപ്പം ഇവിടെ ഒരുത്തൻ കണ്ടില്ലേ, അവനും ഇതിനോടൊന്നും താല്പര്യമില്ല എന്ന് പറയും. അന്നേരം ചെറിയച്ഛൻ പറയുന്നുണ്ട്, അവന് വിവാഹം പെട്ടെന്ന് നടത്തുന്നതിന്റെ നീരസം അല്ലാതെ വേറെ ഒന്നുമല്ല എന്ന് പറയുന്നുണ്ട്. ഏതായാലും അവർ വിവാഹം ക്ഷണിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് ഗോവിന്ദൻ അവിടെ എന്തോ ചെറിയ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. പിന്നെ വിവാഹം വിളിക്കാൻ വന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അന്നേരം ചോദിക്കുന്നുണ്ട്, നന്ദു എന്ത് ചെയ്യുക, അവൾക്ക് എന്താ ഇപ്പോൾ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പം അയ്യ എന്താണെന്നൊന്നും അറിയത്തില്ല, അവളിവിടെ അകത്തുണ്ട് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ കല്യാണം വിളിയെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നില്ല, 2 ദിവസം ഇവിടെ നിൽക്കും, അപ്പോൾ തൽക്കാലം അവിടെ അമ്മയുണ്ടല്ലോ എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ആദർശമോന്റെ അമ്മയോട് ഈ കാര്യം പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ ചിലപ്പോൾ സമ്മതിക്കത്തില്ല, ഏതായാലും മുത്തശ്ശി അനുവാദം തന്നല്ലോ, അതുകൊണ്ട് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും മുത്തശ്ശി നോക്കിക്കോളും എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, വിവാഹശേഷം എന്റെ മക്കൾക്ക് ഇവിടെ വന്നൊന്നും നിൽക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് എനിക്കൊരു വിഷമമായിരുന്നു എന്ന് പറയുമ്പോൾ ജാനകി പറയും, അതൊന്നും കാര്യമാക്കണ്ട, അവിടെയോ ഇവിടെയോ വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി നിൽക്കുക, അതൊന്നും പ്രശ്നമാക്കണ്ടെന്ന് പറയും. ഏതായാലും നയന നന്ദുവിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അന്നേരം ഗോവിന്ദൻ ജാനകിയോട് അവിടെ ഇരിക്കാൻ പറയും. അപ്പോൾ ജാനകി ഓരോ വിശേഷം ചോദിക്കുന്നതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, നന്ദുവിന് എന്താ പ്രശ്നം, ആകെ എന്തോ വിഷമത്തിലാണ് എന്ന് നയനമോള് പറഞ്ഞു എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഗോവിന്ദൻ അനിയെ നോക്കുവാണ്. അനിയും ആകെ വിഷമത്തിൽ നിൽക്കുവാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.